ഷാഫി പറമ്പിലിന് കെ കെ ശൈലജ ടീച്ചറുടെ വക്കീൽ നോട്ടീസ്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അശ്ലീല പ്രചരണം അവസാനിപ്പിക്കണമെന്നും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നും ആവശ്യം. മോർഫ് ചെയ്ത ചിത്രങ്ങൾ, വ്യാജ വീഡിയോകൾ, അശ്ലീല പരാമർശങ്ങൾ പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ക്രിമിനൽ സിവിൽ നടപടികൾ സ്വീകരിക്കുമെന്നും വക്കീൽ നോട്ടീസ്. വിവരങ്ങളുമായി മേഘ കോഴിക്കോടും ചേരുകയാണ്. മേഘ, കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ശൈലജ ടീച്ചർക്കെതിരായ യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള, I T ക്യാമ്പിൽ നിന്നുള്ള ഈ അശ്ലീല പ്രചരണങ്ങൾ. ഇപ്പോൾ ടീച്ചർ അതിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിൽ പറയുന്നത് എന്താണ്?
മനു, വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രചാരണം ആരംഭിച്ചതിനു പിന്നാലെ തന്നെ അതിക്രൂരമായ സൈബർ ആക്രമണമാണ് കെ കെ ശൈലജ ടീച്ചർ നേരിടേണ്ടി വന്നത്. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ തന്നെയും പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പരാതി നൽകിയിട്ടും ഒരു ഭാഗത്ത് നിന്ന് ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണം യു ഡി എഫിന്റെ സൈബർ വിഭാഗം തുടരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് വിശ്വൻ മുഖേന, അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഇപ്പോൾ ശൈലജ ടീച്ചർ ഷാഫി പറമ്പിലിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, അതായത് ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്തും സ്ത്രീത്വത്തെ അപമാനിച്ചും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ സമൂഹത്തിൽ അവമതിപ്പ് സൃഷ്ടിച്ച് വോട്ടർമാരെ തെറ്റായി സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം ഈ ഷാഫി പറമ്പിലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഷാഫി പറമ്പിലിന്റെ അനുയായികളാണ് ടീച്ചറെ ക്രൂരമായ സൈബർ ആക്രമണത്തിന് വിധേയമാക്കിയത്. വ്യാജ വീഡിയോകൾ നിർമ്മിച്ചും, നേരത്തെ തന്നെ ടീച്ചർ സൂചിപ്പിച്ചതാണ്, പ്രസംഗങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ട് വ്യാജ വീഡിയോ ഉണ്ടാക്കുക, ചിത്രങ്ങൾ മോർഫ് ചെയ്ത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുക, മോശമായ പദപ്രയോഗം ഉപയോഗിച്ച് സൈബർ അധിക്ഷേപം നടത്തുക. അങ്ങനെ കഴിഞ്ഞ കുറെ ദിവസമായി ഇത് തുടരുകയാണ്. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് ഇത് നടക്കുന്നത് എന്നും ഈ വക്കീൽ നോട്ടീസിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ശൈലജ ടീച്ചറുടെയും മറ്റ് നേതാക്കന്മാരുടെയും തലയുടെ ചിത്രം മോർഫ് ചെയ്ത് മറ്റ് ചിത്രങ്ങളോടൊപ്പം ചേർത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. അതിനെതിരെ നേരത്തെ തന്നെ ടീച്ചർ പരാതി നൽകിയിട്ട് പോലും ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ടീച്ചർ ഈ സംഭവം ഉണ്ടായതിന് മുൻപ് ശേഷം വാർത്താ സമ്മേളനം വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതായത് ടീച്ചറുടെ പ്രസംഗം അത് തെറ്റായ രീതിയിൽ എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോ ഉണ്ടാക്കുക, അതിനൊപ്പം തന്നെ ഈ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക എന്നതൊക്കെ തന്നെയും പ്രചരിപ്പിച്ച് വ്യക്തിഹത്യ നടത്തുക എന്നത് യു ഡി എഫിന്റെ ആളുകളുടെ ഭാഗത്ത് നിന്ന് സ്ഥാനാർത്ഥിയുടെ അറിവിലോടെ നടക്കുന്നതായിരുന്നു ടീച്ചർ നൽകിയ പരാതി. എന്നാൽ അതിനു പിന്നാലെ തന്നെ ടീച്ചറുടെ ചില പ്രസംഗങ്ങളൊക്കെ തന്നെയും എഡിറ്റ് ചെയ്ത് മാറ്റി വീണ്ടും സൈബർ മീഡിയ വഴി അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെയാണ് ടീച്ചർ ഇപ്പോൾ വക്കീൽ നോട്ടീസ് ഷാഫി പറമ്പിലിന് അയച്ചിരിക്കുന്നത്. മനു,
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി അതിന്റെ അതിന്റെ കൂടെ പരാമർശിച്ചു പോകണം മേഘ. അതായത് ഇപ്പോൾ മേഘ പറഞ്ഞതുപോലെ ഈ പരാതി നൽകിയതിനു ശേഷവും വ്യാപകമായി തുടരുന്ന ആക്ഷേപം, പ്രതിപക്ഷ നേതാവ് അടക്കം ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
ഈ പരാതി നൽകിയ ആക്ഷേപത്തിനിരയായ ടീച്ചറെ അപമാനിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം ഭാഗത്ത് നിന്ന് വന്നത് നമ്മൾ കണ്ടത്. അതിൻ്റെ ആ രാഷ്ട്രീയം കൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്.
മനു, അതിക്രൂരമായ രീതിയിലാണ് ശൈലജ ടീച്ചർ സൈബർ യു ഡി എഫിന്റെ സൈബർ വിംഗ് വഴി ആക്രമിക്കപ്പെട്ടത്. അത് ടീച്ചർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിലും ഇപ്പോൾ അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിലും കൃത്യമായി തന്നെ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. അതായത് ആളുകളെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജമായ വീഡിയോകൾ ഉണ്ടാക്കുക, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് ഉണ്ടാക്കിക്കൊണ്ട് ടീച്ചർക്കെതിരെ പ്രചാരണം നടത്തുക, അങ്ങനെ U D F cyber media ഒരു ആളുകൾക്ക് ചിന്തിക്കാവുന്നതിനപ്പുറം ടീച്ചറെ വേട്ടയാടിയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ തന്നെയും അങ്ങനെയൊന്നില്ല എന്ന രീതിയിലാണ് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഷാഫി പറമ്പിൽ ഇതുവരെയും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഈ വക്കീൽ നോട്ടീസിൽ തന്നെ കൃത്യമായി അക്കമിട്ട് പറയുന്നുണ്ട്. അതായത് ലൈംഗിക ചുവയുള്ളതും അറപ്പുളവാക്കുന്നതുമായ മോർഫ് ചിത്രം ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചതിന് ഈ മിൻഹാജ് എന്ന ആളുകൾക്ക് ആളിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അതേപോലെ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് നന്ദനെതിരെ കേസെടുത്തു. അങ്ങനെ കേസെടുത്ത ആളുകളൊക്കെ തന്നെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കളും പ്രവർത്തകരും ആണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അങ്ങനെയൊന്നില്ല എന്ന രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ടീച്ചർ തന്നെ തിരുത്തി എന്ന രീതിയിലുള്ള വ്യാജ പ്രചാരണം പ്രതിപക്ഷ നേതാവും അതിനൊപ്പം ഷാഫി പറമ്പിലും നടത്തുന്നു. ഈ സോഷ്യൽ മീഡിയയിലെ മീഡിയ വഴി പൊതുമധ്യത്തിലെ ആളുകൾക്ക് കൃത്യമായി വ്യക്തമാണ് ഏത് രീതിയിലാണ് ക്രൂരമായി ടീച്ചർ അധിക്ഷേപിക്കപ്പെട്ടത് എന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതാളുകൾക്കും വ്യക്തമായ കാര്യമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ ഈ സംഭവങ്ങളെയൊക്കെ തന്നെയും ന്യായീകരിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറെ ദിവസമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഷാഫി പറമ്പിൽ പോലും ഇതിനെതിരെ ഒരക്ഷരവും മിണ്ടിയിട്ടുമില്ല. ഷാഫി പറമ്പിലിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെയുള്ള ആളുകളാണ് പലതരത്തിൽ മോശമായ കമന്റുകൾ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ മോശമായ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ടീച്ചറെ അധിക്ഷേപിക്കുന്നത്. അതിനെതിരെ ഈ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നോ യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അതിന് പിന്നാലെയാണ് ടീച്ചർ പരാതി കൊടുത്തത്. പരാതി കൊടുത്തതിന് പിന്നാലെയും ഇത് തുടരുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഫേക്ക് I ഡികൾ, പേരില്ലാത്ത ഐ ഡികളിൽ ഉൾപ്പെടെ ടീച്ചറെ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അശ്ലീല കമന്റുകൾ ടീച്ചർക്ക് നേരെ ചൊരിയുന്നത് വ്യാപകമാകുന്നു. ഏതായാലും അതിനെതിരെയാണ് ഇപ്പോൾ ടീച്ചർ ഷാഫി പറമ്പിലിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്.